ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ കുട ചൂടി പോകേണ്ട സാഹചര്യമാണുള്ളത്.
ടോയ്ലറ്റുകളെല്ലാം പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ സപ്ലൈ വളരെ മോശമാണ്. ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾ മൊത്തം പൊളിഞ്ഞ് പാളിഷായിരിക്കുകയാണ്. സീലിങ്ങുകൾ അടർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ മുകളിൽ തന്നെ കണ്ടില്ലേ, സീലിംഗ് അടർന്ന് വീണ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഇരിക്കുന്ന സീറ്റിൻ്റെ അടുത്ത് തന്നെ മുകളിൽ നിന്നുള്ള ഈ സീലിങ്ങുകൾ കവർ ചെയ്തിട്ട് മാലിന്യം താഴോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഏത് സമയവും വലിയൊരു അത്യാഹിതം ഇവിടെ ഉണ്ടാകാവുന്ന സാഹചര്യമാണ്.
അതായത് തൊട്ട് മുകളിലത്തെ നിലയിലുള്ള ടോയ്ലറ്റിൽ നിന്നും ആ വിസർജ്യ വസ്തുക്കൾ താഴത്തെ നിലയിലേക്ക് വന്ന് പതിക്കുന്നു എന്നാണ് പറയുന്നത്.
ജീവനുമില്ല സുരക്ഷിതത്വം. മന്ത്രിമാരുടെ മന്ദിരങ്ങൾ.
നമസ്കാരം. കേരളത്തിൻ്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് തൊട്ടു പിന്നിലുള്ള housing board ബിൽഡിങ്ങിന് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം 60 വർഷത്തിലധികം കാലപ്പഴക്കമുള്ള ഒരു ബിൽഡിംഗാണ് എനിക്ക് തൊട്ടു പിന്നാലെ നിൽക്കുന്നത്. ഏകദേശം 500-ലധികം സർക്കാർ ജീവനക്കാരും ഇവിടെ സേവനം ചെയ്യുന്നു. ഇവരുടെ സേവന സമയത്തുള്ള ഒരു അവസ്ഥ, അവരുടെ ജോലി സ്ഥലം എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. അങ്ങനെ പറയാനുള്ള കാരണം, ഈ ബിൽഡിംഗ് ഇപ്പോൾ ഒരു വശത്തു നിന്നും പൊളിഞ്ഞ് വീഴുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൂടാതെ ഇവിടെയുള്ള ഒരു സർക്കാർ ജീവനക്കാരൻ നമ്മളോട് പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ കുട ചൂടി പോകേണ്ട സാഹചര്യമാണുള്ളത്. അതായത് തൊട്ട് മുകളിലത്തെ നിലയിലുള്ള ടോയ്ലറ്റിൽ നിന്നും ആ വിസർജ്യ വസ്തുക്കൾ താഴത്തെ നിലയിലേക്ക് വന്ന് പതിക്കുന്നു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും വലിയ ശോചനീയമായ അവസ്ഥയാണ് ഈ housing board ബിൽഡിങ്ങിൽ നിലനിൽക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടുത്തെ ജീവനക്കാരൻ തന്നെ ഇപ്പോൾ നമ്മളോട് ആ ഒരു വളരെ ശോചനീയമായ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുകയാണ്.
നിലവിൽ ബിൽഡിങ്ങിൽ നിങ്ങൾ തന്നെ കണ്ടില്ലേ, ടോയ്ലറ്റുകളെല്ലാം പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ സപ്ലൈ വളരെ മോശമാണ്. ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾ മൊത്തം പൊളിഞ്ഞ് പാളിഷായിരിക്കുകയാണ്. സീലിങ്ങുകൾ അടർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ മുകളിൽ തന്നെ കണ്ടില്ലേ, സീലിംഗ് അടർന്ന് വീണ ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫ്ലോറിലും വെള്ളം തലം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ തന്നെ സീലിങ്ങുകൾ പൊളിഞ്ഞിട്ട് ബാത്റൂമിലെ വെള്ളം വീണിട്ട് ആ ഇരിക്കുന്ന സീറ്റ് മാറ്റി അറേഞ്ച് ചെയ്യേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് വളരെ ഇടുങ്ങിയ സാഹചര്യത്തിൽ ഇരുന്ന് ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്കുൾപ്പെടെ ഈ ബിൽഡിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ പാർക്കിങ്ങിൻ്റെ സംവിധാനം ആയാലും അതുപോലെ തന്നെ ഈ ടോയ്ലറ്റുകളുടെ മെയിനായിട്ട് പറയുന്ന വനിതാ ജീവനക്കാർ ഏകദേശം 500-അധികം ജീവനക്കാരുള്ളിടത്ത് അതിൽ മുക്കാൽ ഭാഗവും വനിതാ ജീവനക്കാരാണുള്ളത്. അവർക്ക് ഈ ശുചിമുറിയുടെ ലഭ്യത വളരെ പരിതാപകരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഇതിനുള്ള നടപടി സർക്കാർ തലത്തിലും അതുപോലെ തന്നെ housing board തലത്തിലും ഉണ്ടാവണമെന്നാണ് നമ്മുടെ ഒരു അപേക്ഷ ഉള്ളത്, അഭ്യർത്ഥന ഉള്ളതിൽ.
ഈ ജീവനക്കാരെങ്ങനെയാണ് അപ്പോൾ ബാത്റൂമിലൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
വളരെ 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 ബുദ്ധിമുട്ടാണ്. കാര്യം ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടായുള്ള അവസ്ഥയിലാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെയും അത് അവർ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നുള്ള സ്വയം അത് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥയാണ്. ശുചിമുറിയുടെ കാര്യമാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ തന്നെ 6 നിലയുള്ള ഈ ബിൽഡിങ്ങിൽ ലിഫ്റ്റുകൾ പ്രവർത്തനരഹിതമാണ്. അതിൽ ഒരു ലിഫ്റ്റ് മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. ആ വർക്ക് ചെയ്യുന്ന ലിഫ്റ്റ് തന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമായി കംപ്ലൈൻ്റ് ആവാറുണ്ട്. അതുകൊണ്ട് ഈ 6-ാം നിലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ നിലവിലിവിടെ ഉണ്ടായിരുന്ന പല ഓഫീസുകളിലും ഈ ഒരു പരിതരാവസ്ഥ കാരണം ഇവിടുന്ന് മാറി ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഓഫീസുകളിൽ ഉടൻ തന്നെ ഷിഫ്റ്റ് ചെയ്യേണ്ട സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്.
ഞങ്ങൾ മറ്റൊരു ജീവനക്കാരൻ നമ്മളോട് പറഞ്ഞതാണ്, ബാത്റൂമിൽ പോകണമെങ്കിൽ കുട ചൂടി പോകേണ്ട അവസ്ഥയാണ്, അല്ലെങ്കിൽ ലീക്കായിട്ട് മുകളിൽ നിന്നുള്ള ബാത്റൂമിൽ നിന്നും മാലിന്യം വരുന്നു എന്നാണ്.
ചില ബാത്റൂമുകളിൽ അതാണ് അത്രയും പരിതാപകരമാണ് ഇവിടുത്തെ അവസ്ഥ. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. അത്തരത്തിലൊരാൾ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളരെ യാഥാർത്ഥ്യം തന്നെയാണ്. കാര്യം ചില ബാത്റൂമുകളിൽ മാത്രമല്ല, നമ്മൾ ഓഫീസിൽ ഉള്ളിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ജോലി ചെയ്യുന്ന ഇരിക്കുന്ന സീറ്റിൻ്റെ അടുത്ത് തന്നെ മുകളിൽ നിന്നുള്ള ഈ സീലിങ്ങുകൾ കവർ ചെയ്തിട്ട് മാലിന്യം താഴോട്ട് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടുമില്ല. വളരെ ശോചനീയാവസ്ഥയാണ്.
ഈ സർക്കാരിനെ മോടി കൂട്ടാനൊക്കെ സർക്കാരിന്, പിണറായി സർക്കാരിന് പണമുണ്ട്. പക്ഷേ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ, അവരുടെ ജീവന സംരക്ഷണം നൽകാൻ നമ്മുടെ സർക്കാർ എന്തുകൊണ്ട് തുനിഞ്ഞിറങ്ങുന്നില്ല?
ഇത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ഒരു സംരക്ഷണം കൊടുക്കുക എന്നുള്ളതല്ല. ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങളെന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവർക്ക് സേവനം പ്രാപ്യമാകുന്ന കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഈ കേരളത്തിൽ നിന്നുള്ള സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതെല്ലാം കാലഹരണപ്പെട്ട അല്ലെങ്കിൽ കെട്ടിടങ്ങൾ 10-ഓ 20 വർഷം അല്ലെങ്കിൽ 60 വർഷം പരമാവധി എടുത്താൽ പോലും അതിനെയൊക്കെ ഉള്ള പീരീഡ് കഴിഞ്ഞിരിക്കുന്ന കെട്ടിടങ്ങളും അതിൻ്റെ റിനോവേഷൻ ഒന്നും നടത്താതെ വേണ്ട പരിരക്ഷ ഇതുമായി ബന്ധപ്പെട്ട് നൽകാതെ കെട്ടിടങ്ങൾ ശോച്യാവസ്ഥയിലെത്തുകയാണ്. അതിൻ്റെ നടത്തിപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് അതിലൊരു പുനർവിചിന്തനം സർക്കാരിനുണ്ടാവണം. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലുണ്ടായ വിഷയം പലയിടത്തും പാരപ്പറ്റും മറ്റു കാര്യങ്ങളും ഇളകി വീഴുകയും ഒക്കെ ചെയ്യുന്ന പ്രശ്നമുണ്ട്. ഇവിടെ സിമൻറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്, അതിൻ്റെ കമ്പികൾ കാലക്രമേണ ദ്രവിച്ചു പോകുന്നത്, അത് ഈ കടൽ ത്തിൻ്റെ ഭാഗത്ത് ഉപ്പ് അംശം കൂടിയ സ്ഥലങ്ങളിൽ കൂടുതൽ പെട്ടെന്ന് അതൊക്കെ ശക്തി ക്ഷയിച്ചു പോകുന്നത്. അപ്പോൾ ഇതൊക്കെ വ്യത്യസ്ത ഗ്രേഡുകളിൽപ്പെടുത്തി അതിനെ എങ്ങനെയാണ് അതിനൊരു പരിഹാരമുണ്ടാക്കേണ്ടത് എന്ന് സർക്കാർ അടിയന്തരമായിട്ട് നോക്കണം. അതിനോട് തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങളായി വില്ലേജ് ഓഫീസുകളിൽ ഉണ്ടാകുന്നതും ഇതുപോലെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ട് പോലും അതിനെ തുടർന്ന് എന്തെങ്കിലും ഒരു യോഗം പോലും വിളിച്ച് അന്വേഷിക്കുന്നതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. മാധ്യമങ്ങളിൽ ഇങ്ങനെയൊക്കെ റിപ്പോർട്ട് വന്നു. ഒരു വനിതാ ജീവനക്കാരിക്ക് അത്തരത്തിലൊരു ദുരന്തമുണ്ടായതായിട്ട് വന്നു. പല സ്ഥലങ്ങളിലുമൊക്കെ പബ്ലിക് വന്ന് നിൽക്കുന്നിടത്ത് ഇതുപോലെ ഇളകി വീഴുന്ന സാഹചര്യം അതിൻ്റെ പിന്നെ കോൺക്രീറ്റ് പാളികൾ ഇളകി വീഴുകയും ചെറിയ രീതിയിൽ ഒരു നാരോ എസ്കേപ്പ് എന്ന് പറയാവുന്ന രീതിയിലാണ് വലിയ വലിയ ദുരന്തങ്ങൾ ഒഴിഞ്ഞു പോയിട്ടുള്ളത്. ഇപ്പം ഗവൺമെൻറ് ഇതിൽ അടിയന്തരമായി മുഴുവൻ കെട്ടിടങ്ങളുടെയും അതിൻ്റെ ഒരു പിന്നെ ഇതെടുത്തിട്ട് ദൈർഘ്യം സംബന്ധിച്ച് അല്ലെങ്കിൽ അതിൻ്റെ മാനുവലിൽ നിർദ്ദേശിച്ചിരിക്കുന്ന അനുസരിച്ച് ആ കെട്ടിടങ്ങളുടെ പിന്നെ ഇപ്പോഴത്തെ ഒരവസ്ഥ നോക്കിയിട്ട് അടിയന്തരമായി അതൊക്കെ റിനോവേഷൻ നടത്താനും പൊളിച്ചു മാറ്റേണ്ടതാണെങ്കിൽ അത്തരത്തിൽ പൊളിച്ചു മാറ്റാനുമുള്ള സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് സർക്കാർ ജീവനക്കാരുടെ മാത്രം പ്രശ്നമല്ല, ഗുരുതരമായ ഒരു വിഷയമാണ് കേരളത്തിൽ ഈ ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാർ സ്ഥാപനമായതുകൊണ്ട് ശരിയായ രീതിയിൽ മതിയായ രീതിയിൽ അതിന് മെയിൻ്റനൻസ് നടക്കുന്നില്ല എന്നുള്ളതാണ്. പല കെട്ടിടങ്ങളും അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഉള്ളതായിട്ടും പരക്കെ ആക്ഷേപമുണ്ട്. ശരിയായ രീതിയിൽ നിർമ്മാണം നടത്താത്തത് മൂലവും പല കെട്ടിടങ്ങൾ വളരെ പെട്ടെന്ന് ബലക്ഷയം സംഭവിച്ചതായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. പലപ്പോഴും ഇവിടെ റോഡ് ടാറിങ്ങും പാലം നിർമ്മാണമൊക്കെയായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിരവധിയായിട്ടുള്ള പരാതികൾ നിൽക്കുന്നതും പലയിടത്തും തകർന്നു വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും ഈ കെട്ടിടങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ആഴത്തിൽ പഠിക്കാൻ സർക്കാർ തയ്യാറാകണം. പഠിച്ചാൽ മാത്രം പോരാ, ഇതിനൊന്നും കാലതാമസം വരാതെ കാലവിളംബം കൂടാതെ വളരെ പെട്ടെന്ന് ഇതിനെ കറക്റ്റ് ചെയ്യാനുള്ള നടപടികൾ കൂടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം.
ഈ housing board ബിൽഡിങ്ങിൻ്റെ നിലവിലുള്ള അവസ്ഥ എന്താണ്?
housing board ബിൽഡിങ്ങിൽ നിരവധിയായിട്ടുള്ള സർക്കാർ ഓഫീസുകളുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്, അതുപോലെ തന്നെ പരീക്ഷാ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഓഫീസ്, തൊഴിൽ ട്രിബ്യൂണൽ അടക്കം നിരവധി ഓഫീസുകൾ, 8-10 ഓഫീസുകളുണ്ട്. ആ ഓഫീസുകളിലെല്ലാം പൊതുജനങ്ങൾ വന്നു പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ പാളിയായി പുറത്ത് ഈ കാര്യങ്ങളെല്ലാം വിട്ടുമാറി ഇളകി നിൽക്കുകയാണ്. കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവുന്ന ഒരവസ്ഥയാണ്. ഏത് സമയവും വലിയൊരു അത്യാഹിതം ഇവിടെ ഉണ്ടാകാവുന്ന സാഹചര്യമാണ്. അതിന് പരിഹാരം ഉണ്ടാക്കണം.
പിണറായി സർക്കാർ അനാവശ്യമായ പദ്ധതികൾക്കും മറ്റും മോടി കൂട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ജീവനക്കാർ ഇത്രയും ശോചനീയമായ അവസ്ഥയിൽ ജോലി ചെയ്യുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈയൊരു ബിൽഡിങ്ങിനും ജീവനക്കാർക്കും ജീവന് സുരക്ഷ ഒരുക്കിയില്ല എങ്കിൽ അവർ കൂടുതൽ സമരമുറ കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വരും എന്നാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.